അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. രാവിലത്തെ കുറച്ച് വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടില്ല. ഡേ my life എടുക്കണം എന്നൊക്കെയാണ് കരുതിയത്, പക്ഷേ വയ്യാത്ത കാരണം ഫുള്ളായിട്ട് എടുത്തില്ല. അപ്പോൾ രാവിലെ കുറച്ച് കുക്ക് ചെയ്യുന്ന വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലത്തെ എന്താ പറയുക ഒരു അന്തരീക്ഷം എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര രസമാണ് ഇവിടെ കേട്ടോ. അത് എല്ലായിടത്തും എങ്ങനെയാണെന്നറിയില്ല, നമ്മളെ വീട് കുറച്ച് കുന്നുമായതുകൊണ്ട് നല്ല രാവിലത്തെ ഒരു നല്ലൊരു ഭംഗിയാണ് കാണാൻ. കിളികളും അതേപോലെ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ രാവിലെ കുറച്ച് നേരമൊക്കെ മുറ്റത്തിരുന്നിട്ടാണ് പിന്നെ വന്ന് കുക്ക് ചെയ്യണത് കേട്ടോ. വെളിച്ചം വെച്ച് വരുന്ന ടൈമിൽ കുറച്ച് നേരമൊക്കെ അവിടെ ഇരിക്കും. അപ്പോൾ അത് ഒരു ഇഷ്ടമാണ് എനിക്ക്. അന്നത്തെ ദിവസം മൊത്തം രാവിലെ നമ്മളെ മനസ്സൊന്ന് നന്നായി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നമ്മൾ ഹാപ്പി ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വന്ന് വെണ്ടക്ക തേങ്ങ വറുത്തരച്ച് വെക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് തേങ്ങയൊക്കെ നല്ലോണം വറുത്ത് മാറ്റിച്ച് ഇതിന് മുമ്പ് വീഡിയോയിൽ ഇട്ടതാണിത്. അത് കഴിഞ്ഞിട്ട് വെണ്ടക്ക നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. മൺചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ. പിന്നെന്താ പറയുക, ഗ്യാസുമ്മ വെച്ചിട്ട് ചട്ടികളൊക്കെ പൊട്ടുണ്ട്. പിന്നെ നല്ല മയക്കിയതൊക്കെയാണ്. ഉമ്മിയോണ്ട് ഉമ്മി നമ്മളെ എന്താ പറയുക നെല്ലിൻ്റെ ഉമ്മിയൊക്കെ ആയിട്ട് വറുത്ത് നല്ല മയക്കി വെച്ച ചട്ടികളൊക്കെയാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, കുറേ ആകുമ്പോൾ അങ്ങനെ ഒരു വിള്ളൽ വരുന്നുണ്ട്. എനിക്ക് മൺപാത്രത്തിൽ കറികൾ വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എവിടെ മൺപാത്രങ്ങൾ കണ്ടാലും വാങ്ങിയിട്ട് വരും. അതിനനുസരിച്ച് പൊട്ടി പോകണുണ്ട്, അത് വേറെ കാര്യം. പിന്നെ കല്ലിൻ്റെ ചട്ടിയൊക്കെ കിട്ടുമെന്ന് പറയണേക്കാം, പക്ഷെ എൻ്റെ അടുത്ത് ഇല്ല കേട്ടോ. അത് തമിഴ്നാട്ട് ഭാഗത്തൊക്കെ കുറേ ഉണ്ടെന്ന് പറഞ്ഞേക്കാം. ഞാൻ ഭാഗത്തൊക്കെ പോകുമ്പോൾ വേണം മേടിക്കാൻ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കല്ലിൻ്റെ ചട്ടികൾ, അതേപോലെ ഇരുമ്പ് ചട്ടികൾ, മൺപാത്രങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നോൺ സ്റ്റിക്കിനേക്കാളും എനിക്ക് ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതാ സവാളയും പച്ചമുളകും കടുക് പൊട്ടിച്ചിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ച് ഇട്ട് കൊടുത്ത് അതിന് ശേഷം മല്ലി മഞ്ഞൾ മുളക് ഇട്ട് നല്ലോണം എണ്ണയിൽ തന്നെ വഴറ്റി കൊടുത്തിട്ട് ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലേശം പുളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു തക്കാളി ഇട്ട് നല്ല വഴറ്റിയെടുക്കുക എണ്ണയിൽ തന്നെ. അതിന് ശേഷം കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കുക, അല്ല പുളി ഒഴിച്ച് കൊടുക്കുക, തക്കാളി ഇട്ട് കൊടുക്കുക, രണ്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ കറി വേകുമ്പോഴത്തേനും ആ സൈഡ് അടുപ്പിൽ നമുക്ക് പപ്പടം വറക്കണം, ഉപ്പേരി ഉണ്ടാക്കണം ഒക്കെ ചെയ്യണം. രാവിലെ ഇവർ പോകാനാകുമ്പോഴത്തേനും നമുക്കൊക്കെ റെഡി ആവണ്ടേ. അപ്പോൾ ആ പപ്പടം കുറച്ച് കാച്ചി വെച്ചതിന് ശേഷം അതിൽ കുറച്ച് കടുക് പൊട്ടിച്ചിട്ട് എന്താ പറയുക പച്ചക്കറി ബീട്രൂട്ട്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് അത് മൂന്നും കൂടിയാണ് ഉപ്പേരി വെക്കണം കേട്ടോ. അപ്പോൾ അത് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് വെക്കണത്. ഇവിടെ കാക്കാക്ക് പച്ചമുളക് കുരുമുളകൊക്കെയാണ് ഇഷ്ടം. പക്ഷേ ഞാൻ ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ ലേശം മുളക് പൊടി ഇടുമ്പോൾ അതിന് രസമുള്ളൂ. അപ്പോൾ ഞാനങ്ങനെ ചെയ്യും.
അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ വോയിസ് കൊടുക്കലാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്കെന്താ പറയുക, ഞാൻ പറയണൊന്നും കേൾക്കൂല. നമുക്ക് തൊട്ടടുത്ത് നിറയെ വീടുകളുള്ളതാണ്. അപ്പോൾ കുട്ടികളൊച്ചയും പിന്നെ എല്ലാവരും ഒച്ചയും മാത്രം കേൾക്കുള്ളൂ, നമ്മൾ വർത്താനം പറയണൊന്നും കേൾക്കൂല. അപ്പോൾ ചുറ്റുമുള്ള ബഹളം മാത്രം കേൾക്കുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ശേഷം ഞാൻ വോയിസ് കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഉപ്പേരിക്കതാ പപ്പടം കാച്ചി എണ്ണയിൽ തന്നെയാണ് ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ ലേശം കടുക് ഇട്ടിട്ട് അത് പൊട്ടി പൊരിഞ്ഞ് വന്നതിന് ശേഷം അത് ആ പച്ചക്കറികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ലേശം ഉപ്പ് ഇട്ട് കൊടുക്കുക, കുറച്ച് കറിവേപ്പില, കുറച്ച് മുളക് പൊടി കേട്ടോ. ലേശം ഇട്ടുള്ളൂ, അതിൽ പെട്ടെന്ന് മുളക് പൊടി കൂടും. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുക. വെള്ളം ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇല്ല. എന്തിയേ? അപ്പോൾ അതാ തക്കാളിയൊക്കെ നല്ലോണം വെന്തിക്കണ്. നമ്മൾ വഴറ്റി വെച്ച വെണ്ടക്ക ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ വറുത്ത തേങ്ങ അരച്ച് വെച്ചിക്കണ്, അത് ഒഴിച്ച് കൊടുത്ത് നമ്മളെ കറി റെഡി ആയിട്ടോ. ഉപ്പും പുളിയൊക്കെ പാകത്തിനുണ്ടാന്ന് നോക്കുക. അപ്പോൾ ഉപ്പേരി റെഡിയായി, കറിയും റെഡിയായി. പിന്നെന്താ പറയുക, ഇനി ചായക്ക് എന്തെങ്കിലും കടി ഉണ്ടാക്കണം. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. എന്താ വെച്ചാൽ അപ്പോഴത്തേനൊക്കെ കുറച്ച് ടൈമായി. ഈ വീഡിയോ ഓണാക്കുമ്പോൾ നമുക്ക് പണിയൊന്നും നീങ്ങാത്ത പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും എടുത്തില്ല. അപ്പോൾ കറി റെഡി ആയിക്കണ്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു തുള്ളി വെളിച്ചെണ്ണ കേട്ടോ. ആ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെ കറി റെഡിയായി, ഉപ്പേരി റെഡിയായി. ഇനി മീൻ വറക്കണം.
അപ്പോൾ കറിവേപ്പിലൊക്കെ എണ്ണയിലിട്ട് കൊടുത്തിട്ട് മീൻ പൊരിച്ചെടുക്കണം. അപ്പോൾ ഒട്ടി, എന്താ പറയുക, അങ്ങനെ ഒട്ടി പിടിക്കൂല കേട്ടോ. മത്തിയാണ് മീൻ. അപ്പോൾ അതും വറുത്തെടുത്താൽ നമ്മളെ ചോറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ചോറ് റെഡി ആയിക്കണേ. ചോറ് പിന്നെ രാവിലെ തന്നെ റൈസ് കുക്കറിൽ ഇറക്കി വെച്ച്. അപ്പോൾ കറികളൊക്കെ റെഡി ആകുമ്പോഴത്തേനും ചോറും റെഡിയായി. അപ്പോൾ ഇതൊക്കെ ഇന്ന് രാവിലത്തെ പണികൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.